malappuram ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പൊന്നാനിയിൽ കെ എസ് ഹംസയും malappuram ത്ത് ഡിവൈഎഫ്ഐ നേതാവ് വി വസീഫും മത്സരിക്കും. പാർട്ടി ചിഹ്നത്തിലാണ് ഇരുവരും മത്സരിക്കുന്നതെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി ഗോവിന്ദൻ പറഞ്ഞു.
malappuram ത്തും പൊന്നാനിയിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ജില്ല തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറിയിരിക്കുകയാണ്. എൽ ഡി എഫ് ഒരു മുഴം മുമ്പേ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. malappuram ത്ത് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വസീഫാണ് ഇടതിന്റെ തേര് തെളിയിക്കുന്നത്. ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ എസ് എഫ് ഐ അഖിലേന്ത്യാ നേതാവ് വി പി സാനുവിന് ശേഷം ഒരിക്കൽ കൂടി യുവനേതാവിനെ പരീക്ഷിക്കാനൊരുങ്ങുകയാണ് സി പി എം. കോഴിക്കോട് കൊടിയത്തൂർ സ്വദേശിയാണ് വസീഫ്. പ്രഖ്യാപനത്തിന് പിന്നാലെ തേഞ്ഞിപ്പലം യൂണിവേഴ്സിറ്റി പരിസരത്തു നിന്നും വസീഫുമായുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തുടക്കമായി. തുറന്ന ജീപ്പിലായിരുന്നു അദ്ദേഹം വോട്ടർമാർക്കരികിലേക്ക് നീങ്ങിയത്. Koombara F M higher secondary school അധ്യാപകനാണ് വസീഫ്. സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതേസമയം പൊന്നാനിയിൽ മുസ്ലിം ലീഗിനെ നേരിടാൻ മുൻ ലീഗ് നേതാവിനെയാണ് സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ ബുധനാഴ്ച കെ എസ് ഹംസയും മണ്ഡലത്തിൽ സജീവമായി. ഇരു സമസ്തകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് കെ എസ് ഹംസ. തൃശൂർ ചേലക്കര തൊഴുപ്പാടം സ്വദേശിയാണ്. നേരത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു. കുഞ്ഞാലിക്കുട്ടിയടക്കം ഉന്നത നേതാക്കളുമായുള്ള ഭിന്നതകളെ തുടർന്നാണ് കഴിഞ്ഞ വർഷം ഹംസയെ മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കുന്നത്. മലപ്പുറം ജില്ലയുടെ വിവിധ മണ്ഡലങ്ങൾ പ്രതിനിധീകരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി ദേശീയ നേതാവ് ആനി രാജയും മത്സരരംഗത്തെത്തിയതോടെ മലപ്പുറം ജില്ല തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറിക്കഴിഞ്ഞു. അടുത്ത ദിവസം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. Malabar times, Malappuram.